കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ജ്യോതിഷ പങ്ക്തിയിലേക്ക് പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നാളുകാരുടെ പൊതുവായ ചില സ്വഭാവങ്ങളും അവരുടെ ഇപ്പോഴുള്ള സമയങ്ങളുമാണ് നാം ഇന്ന് പറയുന്നത്. പൂരാടം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ലക്ഷ്യബോധം വളരെ കൂടുതലായിരിക്കും. അച്ചടക്കത്തോടുകൂടിയുള്ള പഠനം, കൃത്യനിഷ്ഠയോടുകൂടിയുള്ള പ്രവൃത്തികൾ, ശാന്തമായ പെരുമാറ്റം, ദീർഘകാലം ഒരു ലക്ഷ്യത്തിനു വേണ്ടി ഏകാഗ്രമായി പ്രവർത്തിക്കുവാനുള്ള കഴിവിതെല്ലാം ഇവർക്ക് വളരെ കൂടുതലായിരിക്കും. പൂരാട നാളുകാർക്ക് ഇപ്പോൾ ഒട്ടും അനുകൂലമായ സമയമല്ല. ജന്മരാശിയിലേക്ക് വ്യാഴവും ശനിയുമൊക്കെ എത്തിയിരിക്കുന്ന ഒരു ഘട്ടമാണ്. കാര്യതടസ്സങ്ങൾ അനുഭവപ്പെടാം. അപ്രതീക്ഷിതമായ ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ ഉണ്ടാകാം. തൊഴിൽ രംഗത്ത് വളരെ പ്രതികൂലമായ സാഹചര്യങ്ങൾ കാണുന്നു. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനഭ്രംശം, സ്ഥലമാറ്റം ഇതെല്ലാം സംഭവിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ പൊതുവെ പ്രതികൂലമായിട്ടുള്ള പല അനുഭവങ്ങളും സംഭവിച്ചേക്കാൻ സാധ്യതയുള്ള ഒരു സമയം തന്നെയാണിത്. അത് മനസ്സിലാക്കിക്കൊണ്ട് വളരെ ജാഗ്രതയോടുകൂടി എല്ലാ കാര്യങ്ങളും ചെയ്ത് മുമ്പോട്ട് പോകേണ്ടതാണ്. എല്ലാവിധ ദോഷങ്ങളും സൂര്യരാശി പ്രശ്നത്തിലൂടെ മനസ്സിലാക്കി ഉചിതമായ പരിഹാരം ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ജാതകത്തിലെ രാജയോഗങ്ങൾ പൂർണ്ണമാകുന്നതിനും അതിൻ്റെ പ്രയോജനം സമ്പൂർണമായിട്ട് അനുഭവത്തിൽ വരുന്നതിനുമായിട്ട് ഒരു രാജഗോപാല പൂജ നടത്തി രാജഗോപാല യന്ത്രം ധരിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്.